സാമൂഹിക സുരക്ഷ kshema pension മെയ് മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് അനുവദിച്ചിരിക്കുന്നത്. മെയ് 15-ന് ശേഷം വിതരണ നടപടികൾ ആരംഭിക്കും. മെയ് മാസത്തെ തുകയും ഒരു മാസത്തെ കുടിശ്ശികയും കൂടി ചേർത്ത് 3200 രൂപ വീതമാണ് 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ എത്തിച്ചേരുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക എത്തിച്ചേരും. വിതരണ നടപടികൾ ഈ ആഴ്ചയോടെയാണ് ആരംഭിക്കുന്നത്. ഈ മാസം അവസാനത്തോടുകൂടി പെൻഷൻ വിതരണം പൂർത്തീകരിക്കും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡുവാണ് ഇനി ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. 20-ാമത്തെ ഗഡു വിതരണത്തെക്കുറിച്ചിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. 19-ാമത്തെ ഗഡു വിതരണം ആരംഭിച്ചത് ഫെബ്രുവരി 24-നാണ്. ഇനി നടക്കാനുള്ളത് 20-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ്. 20-ാമത്തെ ഗഡു ലഭിക്കേണ്ടവർ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ eKYC, അതേപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ, ലാൻഡ് സീഡിംഗ് എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ഉറപ്പാക്കേണ്ടതാണ്. ഇവ മുടങ്ങിയ ആളുകൾക്കാണ് 19-ാമത്തെ ഗഡു ലഭിക്കാതെ പോയിട്ടുള്ളത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. 20-ാമത്തെ ഗഡു വിതരണ പട്ടിക വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പദ്ധതികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്കോ പുതിയതായി അപേക്ഷിച്ച കർഷകർക്കോ 20-ാമത്തെ ഗഡുവിന്റെ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. PM Kisan വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി ലിസ്റ്റ് ചെക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ മാസം അവസാനത്തോടു കൂടിയാണ് PM കിസാന്റെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കുക എന്ന വാർത്തകളാണ് വന്നിരിക്കുന്നത്. നേരത്തെ ജൂൺ മാസത്തിലാണ് വിതരണം ഉണ്ടാവുക എന്നാണ് ഇതിനു മുൻപ് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകളും വാർത്തകളുമൊക്കെ അനുസരിച്ച് ജൂൺ മാസമല്ല, മെയ് മാസം തന്നെ അവസാനത്തോടു കൂടി തുക വിതരണം ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.